ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് നമുക്ക് നല്ലൊരു മാന്തൾ കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ഇതാക്കണം. കുറച്ച് വലിയ ജീരകം പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് അത് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് ഇതാക്കണം മല്ലി ഇടുന്നുണ്ട്. പച്ചമല്ലിയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ചോന്നമുളക് ഇടുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണിയാളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെ. അപ്പോൾ ഇതാക്കണ, അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മളിതാ അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെ അത് വേകാനായിട്ട് നിൽക്കൊന്നും വേണ്ട. ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലോണം വാടട്ടെ. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം അങ്ങനെ വഴറ്റി കൊടുത്തത്. നല്ലോണം വാടിക്കൊയ്യൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, ഈ ഒരു വാടൽ വാടിയാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് കൊടുത്തങ്ങാണ്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണ്. അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും പൊടികളാട്ടോ ഇട്ട് കൊടുത്തിക്കണത്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് വറുത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ പൊടി അങ്ങോട്ട് കരി ചട്ടി നല്ലോണം ചൂടായി കുത്തിരിക്കുക. അപ്പം മക്കളെ, നമ്മളിങ്ങനെയല്ല എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ നമ്മളിത് എടുക്കണത്. പിന്നെ സാക്കർ. അപ്പം ഇനി ഇതൊന്നും അങ്ങോട്ട് നല്ലോണം തണുക്കട്ടെ, നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്നും അങ്ങോട്ട് അടിച്ചെടുക്കാം. അപ്പം മക്കളെ, ആദ്യം ഇതാക്കുന്ന ചട്ടി കുറച്ച് എണ്ണ വാർന്നിക്കണം. ഞാൻ കുറച്ച് ചെറുള്ളി ആദ്യം ഇട്ടിക്കണം കേട്ടോ. ഇനി അതൊന്നും അങ്ങോട്ട് വാടിക്കിട്ടട്ടെ. കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടു. പിന്നെ നമ്മളിതാക്കണ അരച്ച് വെച്ചതിലേക്ക് പാർന്ന് കൊടുത്തിക്കണം.
കുറച്ചുകൂടി വെള്ളം ഒന്ന് ചുഴറ്റി പാർന്നു കേട്ടോ. പറ്റ ലൂസും ആക്കണ്ട, നല്ലൊരു കുറു അത് പാകത്തിന് കുറുകൽ വേണം. പിന്നെ ഇതാക്കണേ നമ്മൾ പുളി കേട്ടോ, പുളി പൊതിരാൻ വെച്ചത് ഇനി. അപ്പം അതും കൂടി എനിക്ക് പാർന്ന് കൊടുക്കണം. ഇനി നമ്മളത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ല, അങ്ങനെ ഉപ്പ് ഇട്ടിക്കണം. മക്കളെ ഇതാക്കണേ നമ്മളെ കറി നല്ലോണം തിളച്ചു. ഇനി നമ്മളിതാ മീൻ ഇടണ. അപ്പം എന്ത് മീനാന്ന് പറഞ്ഞിട്ടില്ലല്ലേ, നല്ലതാക്കണ നല്ല മാന്തൾ മീൻ.
അല്ല,
അപ്പം ഇനി നല്ലോണം വേഗമൊന്നും വേണ്ടല്ലോ അല്ലേ? ഇത് നല്ലോ ഒന്ന് തിളച്ചാൽ തന്നെ ഈ മീൻ ഇവിടെ റെഡിയായി.
പറയുന്നത് കേട്ടാലേ.
ഇനി ഒന്നിങ്ങോട്ട് നല്ലോണം തിളക്കട്ടെ. അപ്പം മക്കളെ ഇതാക്കണേ നമ്മളെ കറിയൊക്കെ തിളച്ചു. ഇത്ര വേഗമേ ഉള്ളൂ കേട്ടോ. ഇതിനൊന്നും തിളച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.